ബ്യൂട്ടി ബ്യൂട്ടി എന്ന് പറയും, കാണണം. നോക്കേ, ഈ വീടിൻ്റെ മുറ്റം വരെ നെൽകൃഷി. അയ്യോ, പ്രകൃതിയുടെ പ്രകൃതി. പാലക്കാടാണ്. പാലക്കാട് വന്നിട്ട് കൊല്ലങ്കോട് കണ്ടില്ലെങ്കിൽ മോശമല്ലേ. ഒരുപാട് റീൽസിലും വീഡിയോസിലും കണ്ട് പിന്നെ എന്തോട് ഭയങ്കര ഇഷ്ടം തോന്നിയൊരു സ്ഥലമാണ് കൊല്ലങ്കോട്. കൊല്ലങ്കോടുള്ള കൊല്ലങ്കോട് കൊല്ലങ്കോട്ടേക്ക് പോകുന്ന ഈ യാത്രയിലാണ്, കൊല്ലങ്കോട് എത്തിയില്ല. അപ്പോൾ ഇടയിൽ കണ്ട ഒരു വഴിയാണ് ഇത്. മലമ്പുഴ മെയിൻ കനാലെന്നാണ് ഇതിൻ്റെ പേര് നോക്കിയാൽ കണ്ടത്. ഇത് നിറച്ച് വെള്ളമുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് നെൽപ്പാടങ്ങളാണ്. നമ്മൾ പാലക്കാടല്ലേ കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ നെൽകൃഷികളുണ്ട്. അപ്പോൾ അടിപൊളി സ്ഥലമല്ലേ, നല്ല കാറ്റ്, നല്ല വൈബ് സ്ഥലം. നമ്മൾ നേരെ ഇനി കൊല്ലങ്കോട്ടേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് കൊല്ലങ്കോട്ടത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, നിങ്ങൾ നെൽപ്പാടം കണ്ട, അതിൻ്റെ നടുക്ക് തെങ്ങ് കണ്ട, എന്നാ ബ്യൂട്ടിയാണ് ഈ നാട്. ആഹാ, അയ്യോ മോനെ, കേരളത്തിൽ ഇത്രയും മനോഹരമായ സ്ഥലമുണ്ടോ? ഈ സ്ഥലം കളഞ്ഞിട്ടാണ് നമ്മൾ മറ്റിങ്ങോട്ടൊക്കെ പോകുന്നത്. ആദ്യം ഇതൊക്കെ കാണണം guys. Oh no no no. യാ, എന്താ തണുത്ത കാറ്റ്, എന്താ പച്ചപ്പ്, എന്താ കാലാവസ്ഥ, എന്താ നാട്. ഓ, കുളിര് കോരുന്നു. ആഹാ, നല്ല വെള്ളം, പാറ, വയല്, നെൽക്കതിര്, പച്ചപ്പ്, പാറ, നീലാകാശം, കറുത്ത പാറ, പച്ച പാടം. ആ നീലാകാശം, കറുത്ത പാടം, പച്ചപ്പാടം. ഷേ, നീലാകാശം, കറുത്ത പാറ, പച്ചപ്പാടം. What a beauty. ഇത്രയൊക്കെ സൗന്ദര്യമുള്ളപ്പോൾ നമ്മൾ പിന്നെ വേറെ എങ്ങോട്ടൊക്കെ പോകണം. ഓ മോനെ, വേറെ ലെവല്. അങ്ങനെ നമുക്ക് ഇവിടുന്ന് പോകാം കേട്ടോ. കൊല്ലങ്കോട് എത്തിയിട്ടില്ല, കൊല്ലങ്കോട് ഇവിടുന്ന് ദൂരമുണ്ട്. നമ്മൾ ഈ ബ്യൂട്ടി കണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് മോനെ. ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ വഴികളാണ് കേട്ടോ. അപ്പുറം അപ്പുറം നെൽപ്പാടങ്ങൾ, അതേപോലെ ചെറിയ വഴി അല്ലേ. പ്രത്യേക ഭംഗി തന്നെ കേട്ടോ. പ്രത്യേക ഒരു മനസ്സിനൊരു കുളിർമയാണ് കേട്ടോ. പാലക്കാടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇതേപോലെയുള്ള കരിമ്പനകൾ. ഇതിൽ യക്ഷിയുണ്ട്, യക്ഷി, കരിമ്പനയിൽ യക്ഷിയുണ്ട്. അതുകൊണ്ട് ഒരു യക്ഷി, പക്ഷേ യക്ഷിയല്ല, കരിമ്പന. ഇഷ്ടംപോലെ കരിമ്പന കാണാൻ പറ്റും. ഇതേ യാ മോനെ, എന്നാ ബ്യൂട്ടിയാണല്ലേ ഇത്. ഇത് നെൽ കൊയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത്രയും ഭംഗി കാണത്തില്ല. ഇപ്പം വരണം കേട്ടാ, ഒന്ന് രണ്ടൊക്കെ ആഴ്ചക്കകം വരണം. ഇതാണ് കേട്ടാ കൊല്ലങ്കോട് ടൗണ്. നമ്മളിപ്പം സീതാർകുണ്ടെന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന സ്ഥലം സീതാർകുണ്ടിലാണ്. നമ്മൾ മുമ്പേ കണ്ടതൊക്കെ വരുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. ഓ ഓഹോ മോനെ, എന്താ ഭംഗി! ഏ എല്ലാ സൗന്ദര്യവും കൂടി പ്രകൃതി പാലക്കാടിന് നൽകിയോ? ഏ എന്താ ഇത് തെങ്ങും തോട്ടം കണ്ട. ഇപ്പോഴാണ് വരേണ്ടത്. നോക്കേ ആ പച്ചപ്പ്. അങ്ങോട്ട് സൂര്യനെ കൊണ്ട് നല്ല ക്ലിയർ കിട്ടത്തില്ല, പക്ഷെ അങ്ങോട്ടായിരുന്നു നല്ല കാഴ്ചകൾ. ഓ എന്താ ഭംഗി! നേരെ ഭയങ്കര മല. ഏ ഇവിടെ ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ടൂറിസ്റ്റുകാരൊക്കെ ഒരുപാട് വരുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതേപോലെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. മൊത്തം പൊളിയാണ് കേട്ടാ. ഏ ഇങ്ങോട്ട് വരുന്ന സ്ഥലങ്ങളെല്ലാം അടിപൊളിയാണ്, മുതലാവും, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ഇപ്പൊ വരുവാണെങ്കിൽ ഈ പച്ച നെൽപ്പാടങ്ങളും കൂടെ കാണാൻ സാധിക്കും. ടൂറിസ്റ്റുകാരെ കാത്തിരിക്കുന്ന ചെറിയ ചെറിയ കടകൾ ഉണ്ട്. എല്ലാവരുടെ വീടിന്റെ ഫ്രണ്ടിലും വെള്ളം കുപ്പികളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിനപ്പുറം തമിഴ്നാടായിരിക്കും അല്ലേ? ഇതാണ് പശ്ചിമഘട്ട മലനിരകൾ.
നമ്മൾ ഏതോ ഒരു വഴി കൂടെ കയറി പോവാണ് കേട്ടോ. നല്ല കാഴ്ചകൾ കിട്ടും. ഇവിടെ ഏത് വഴി പോയാലും നല്ല അടിപൊളി ഫ്രെയിമാണ്. ആ മലയുണ്ടല്ലേ, കാണാൻ പറ്റുന്നില്ല, ഭയങ്കര ഉയർത്തിക്കുന്നു. നമ്മളങ്ങനെ ഒരു പാറയുടെ മേളിൽ കൂടെ ഓട്ടിച്ചുകൊണ്ട് പോവുകയാണ്. അടിപൊളി. ആദ്യമായിട്ടാണ് ഞാൻ ഒരു പാറയുടെ മേളിൽ കൂടെ ഇങ്ങനെ ഓട്ടിച്ചുകൊണ്ട് പോകുന്നത്. വാവ്, നമ്മൾ എങ്കയോ എത്തി മോനെ. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ. എൻ്റെ അമ്മ, അതുവഴി വെള്ളം ചെറുതായിട്ട് ചാല് ചാല് നമുക്ക് ഇവിടുന്ന് നോക്കുമ്പം ചെറിയ വെള്ളമായി ആണ്, പക്ഷെ അത് വലിയ രീതിയിലുള്ള വെള്ളമായിരിക്കും. അപ്പൊ അവിടെയൊക്കെ കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. കൂടാ, ഇതൊക്കെ ഏത് സ്ഥലമാടാ പൊന്നോടാ, ഏയ് സൂപ്പർ കേട്ടാ. സീതാർകുണ്ട് പൊളി വൈബ് സ്ഥലം തന്നെയാണ് കേട്ടാ. ഇതൊക്കെ പുളിമരമുണ്ട്. ഇത് പുളിമരമല്ല, വേറെന്തോ ഒരു എണ്ണ തീർന്ന ഇല്ല. ഓ, ഈ വീട്ടിലേക്കുള്ള വഴിയാണോ കേട്ടാ. ഓക്കെ, വഴികൾ തീർന്നു. അങ്ങോട്ട് വീടുണ്ടല്ലേ. ഓ, എന്നാ വൈബ് സ്ഥലം അല്ലേ. ഇവിടെ നിങ്ങൾ വരുമ്പോഴേ ബൈക്കിൽ വരുന്നെങ്കിൽ കാണുന്ന വഴികളിൽ കൂടെയൊക്കെ കയറി പോകണം കേട്ടാ. എല്ലാം നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ഈ പാറയിലോട്ട് വന്ന് കേട്ടാ, പാറയിൽ കൂടെ ഓടിക്കാൻ ഭയങ്കര രസമുണ്ട് കേട്ടാ. ആഹാ ആഹാ, അയ്യമ്മ അയ്യമ്മ, കേറ് കേറ്. വാ, എൻ്റെ പൊന്ന, ഏതോ ഒരു പാറയിൽ കയറി.
ഓ കുപ്പിച്ചില്ല്. അയ്യോ, പ്രകൃതിയുടെ പ്രകൃതിയുടെ സൗന്ദര്യം. പ്രകൃതി നീ എത്ര സുന്ദരിയാണ്. <laughs> എന്നാ സൗന്ദര്യം അല്ലേ? പ്രകൃതി പെണ്ണാണ് സുന്ദരി എന്ന് പറഞ്ഞ്, ഇത് സുന്ദരൻ എന്ന് പറഞ്ഞാൽ പ്രകൃതി നീ എത്ര സുന്ദരനാണ്. പ്രകൃതൻ, സുന്ദരൻ എന്ന് പറയുമ്പോൾ പ്രകൃതൻ എന്ന് പറയണ്ടേ. ഓ what A beauty. നമുക്ക് ബാക്കി കാഴ്ചയും കൂടെ കാണാം കേട്ടോ. പോകുന്ന വഴിയിൽ ഇനിയും മനോഹരമായ കാഴ്ചകളുണ്ട്. കാഴ്ചകൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മനോഹരമായ സ്ഥലമാണ് സീതാർകുണ്ട്. ആ തണുപ്പില്ലേ? ഓ വൈബ് സ്ഥലം മോനെ പൊളിച്ച്. ഇനി ഞാൻ പോകുന്ന നേരെ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയില്ലേ, ചായക്കടയിലല്ല ആ ഭാഗത്ത് പോവാം. ഇനി ആ ഭാഗത്തെ കാഴ്ച കാണാം. ഇവിടെ തന്നെ മുതലാവും ഈ കാഴ്ച കണ്ടാ. നിങ്ങൾ രാവിലെയും വൈകുന്നേരമാണ് വരുന്നെങ്കിൽ പൊളിക്കും, പൊളിച്ചടുക്കും, തിമിർക്കും. കാരണം ഇപ്പോഴും ഫുള്ള് പച്ചപ്പാണ്. നോക്കേ, ഓ മോനെ, പച്ചപ്പിൻ്റെ എക്സ്ട്രീം ആണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. കാരണം അത്രയ്ക്ക് പച്ചപ്പ് കേട്ടാ. പച്ചപ്പ് കാണുമ്പം തന്നെ നമുക്ക് കണ്ടോ, ഇങ്ങോട്ടാണ് താമരപ്പാടം. താമരപ്പാടത്ത് ബൈക്ക് പോകുമോ? ശോ, നടന്നു പോണല്ലേ. ഒന്ന് ബൈക്ക് ഇവിടെ വെച്ചിട്ട് പോയാലാ. അരുവിയേട്ടൻ്റെ നെൽപ്പാടം, സുന്ദര ഗ്രാമത്തിൽ കുറച്ച് നമുക്ക് അങ്ങോട്ട് നടക്കേ, ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നോക്കാം. ഓ സൂര്യൻ അവിടെ പോയി. കണ്ടോ, വെറും പച്ചപ്പാണ്, നെൽ കതിരൊന്നും വന്നു തുടങ്ങിയില്ല കേട്ടോ. അപ്പോഴ് കടും പച്ച നിറം, ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ. തിരിച്ചു വരുമ്പോൾ വീഡിയോസ് കാണിക്കാം, തിരിച്ചു വരുമ്പം ഭയങ്കര ക്ലിയർ ആവും. അങ്ങോട്ട് കണ്ട സൂര്യൻ അവിടെ നിൽക്കുന്നതിനെ കൊണ്ട് ക്ലിയർ കിട്ടത്തില്ല. നേരെ തിരിഞ്ഞ അടിപൊളി ക്ലിയർ ആയിരിക്കും കണ്ടോ. ആഹാ, അതാണ് പാലക്കാടിൻ്റെ സൗന്ദര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്. ഈ കരിമ്പനയാണ്. അല്ല, ഇതൊരു മോട്ടർ അടിക്കുന്നതാണ്. ഓഹോ, മോട്ടർ അടിക്കുന്നതാണ് കേട്ടാ. ആ, മോട്ടർ അടിക്കുന്ന വെള്ളമാണ് കേട്ടോ, അല്ലാതെ വരുന്ന വെള്ളമല്ല. നല്ല വെള്ളമായിരിക്കും കേട്ടാ. ഇത് എവിടെ നിന്നായിരിക്കും മോട്ടർ അടിക്കുന്നത്? ഞാൻ കരുതി സ്വാഭാവികമായിട്ട് വയലിൽ വരുന്ന വെള്ളമായിരിക്കും. അത് ചേച്ചിമാരോട് ചോദിച്ചു നോക്കാം. ഇത് മോട്ടർ അടിക്കുന്ന വെള്ളമാണോ ചേച്ചി? ആ, അല്ലാതെ അല്ല വെള്ളമല്ലേ? എല്ലായിടത്തും മോട്ടർ അടിക്കുമോ? സാധാരണ കിട്ടുന്ന വെള്ളമല്ല ഈ കിടക്കുന്നതൊക്കെ, മോട്ടർ അടിക്കുന്ന വെള്ളമാണ് കേട്ടാ. ഓ my God, ഇത് എന്തോടെ ഇത്? ഏ, ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ മോനെ സ്വർഗം മാമ സ്വർഗം മാമ എന്ന് പറയുന്ന കണക്ക് സ്വർഗം അണ്ണ സ്വർഗം അണ്ണ. ഇങ്ങോട്ട് പ്രകാശ സൂര്യ അവിടെ ആയത് കൊണ്ട് ആ ഭാഗത്ത് ക്ലിയർ കിട്ടത്തില്ല, പക്ഷെ ഭയങ്കര ഭംഗിയാണിത്. ഓക്കെ, പച്ച നെൽപ്പാടത്തിൻ്റെ ഇടയിൽ ഞാൻ നിൽക്കുന്നുണ്ടാ, കാണുന്നുണ്ടോ? ഇതൊക്കെ കാണണം മോനെ, എന്താ ബ്യൂട്ടി നോക്കിയേ. ബ്യൂട്ടി ബ്യൂട്ടി എന്ന് പറയും, കാണണം. ഓ, ഈ ഒരു സീൻ എങ്ങനെയുണ്ട്? ഏ, അപ്പുറത്ത് മലനിരകൾ, അവിടെ സൂര്യനായി പോയി കേട്ടോ, അതുകൊണ്ട് അവർ ക്ലിയർ ഇല്ലാത്തത്. അപ്പുറത്ത് നെൽപ്പാടങ്ങൾ, അതിൻ്റെ കൂടെ ഞാൻ നിൽപ്പുണ്ട്. വാ, അടിപൊളി. ഓക്കെ, കൊക്കുകളുണ്ട്. ഇത് കണ്ടോ, ഈ വെള്ളം ഉണ്ടല്ലോ, ഇതെല്ലാം മോട്ടറിൽ പമ്പ് ചെയ്തിട്ടാണ് ഇവിടെ ഈ വയലിൽ നിറയ്ക്കുന്നത് കേട്ടോ. സ്വാഭാവിക വെള്ളമല്ല, നല്ല ഉയർന്ന കുറച്ച് ഉയർന്ന പ്രദേശമാണ്. അങ്ങനെ മോട്ടർ അടിച്ചിട്ടാണ് ഇവിടെ നെൽകൃഷി ചെയ്യുന്നത്. വാവ്, നല്ല പച്ചപ്പ്. ഇതിലൊക്കെ കതിര് വന്നു കേട്ടോ, കുറച്ച് നെല്ലിൽ കതിര് വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മൾ കണ്ട ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയാണ്. നമ്മളിനി ഇല്ല ആ വീട് കാണാനാണ് വന്നത് കേട്ടോ. ഓ ഓ എൻ്റെ പൊന്നെ, എങ്ങോട്ടും ഫ്രെയിം തന്നെയാണ് കേട്ടോ. ഈ കൊല്ലങ്കോട് സീതാക്കുണ്ട് പ്രദേശം മുഴുവനും കണ്ടാ. വാവ്, ഹായ്, നാടൻ കോഴി. ഇവിടെ ഫുള്ള് നാടനാണല്ലോ അല്ലേ? നാട്ടുകോഴി. അമ്മ, ഇവിടെയാണ് മോനെ ഫ്രെയിം. അതുകൊണ്ട് അവിടുന്ന് വെള്ളം ഒഴുകുന്നുണ്ട്. മഴയത്ത് അടിപൊളിയായിരിക്കും. ഞാനൊരു ഫോട്ടോ എടുത്ത് നോക്കട്ടെ. വേണ്ടൊരു വീട്. വാവ്, അടിപൊളി മാവ്. വീണ്ടും വാവ്. പിന്നെ നാട്ടുകോഴി, ഒരു നാടൻ പട്ടി. അപ്പുറത്ത് ഒരു കിണറും തൊട്ടിയും കയറും ഉണ്ട്. പോയി നോക്കേ, ഇത് സീനാവോ? ഏയ് ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. മോട്ടറുണ്ട് കേട്ടാ. ഏ ഫുള്ള് വെള്ളം. നോക്കിയേ, ഈ വീടിൻ്റെ മുറ്റം വരെ നെൽകൃഷി. കൃഷിയോട് ഭയങ്കര താല്പര്യം കേട്ടോ. പണ്ട് തമിഴ്നാട്ടിലല്ലായിരുന്നു, തമിഴ്നാടിൻ്റെ ഭാഗമായിരുന്നു. അതുകൊണ്ടാണ് ഇവർക്കിപ്പോഴും കൃഷിയോട് ഇത്ര താല്പര്യം കേട്ടോ. അതേ മനസ്സാണ് തമിഴ്നാട്ടിലുള്ളവർ. മോനെ, ഇതുവരെയൊക്കെ ഇതുവഴിയൊക്കെ നടക്കപ്പോഴേ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നടക്കുന്നത് പോലെ അല്ലേ? വീടിനോട് ചേർന്ന് നെൽപ്പാടം പണ്ടെങ്ങാണം പണ്ടല്ലേ ഉള്ളൂ, ഇപ്പോഴെങ്ങാനും ഉണ്ടോ? ഏ എൻ്റെ പൊന്നടവേ, ഇതൊക്കെ ഒരു മോട്ടർ ചെയ്ത വെള്ളമാണോ? മോ ആ ഇഷ്ടംപോലെ വെള്ളമുണ്ടല്ലോ ഇവിടെ. ഓ, ഇവിടെ കാവ കണ്ട, നമുക്ക് സൈഡിൽ കൂടെ പോവാൻ. ആ, അപ്പുറത്ത് മാവ് മാവിൻ്റെ കൃഷിയുണ്ട്. എന്തോ ഒരു സൗണ്ട് കേട്ടാ, ഞാൻ എന്തോ ഒരു സൗണ്ട് കേട്ടല്ലോ. കണ്ടോ, മാവിൻ തോട്ടം, മാങ്ങയുടെ തോട്ടം, മാവിൻ്റെ തോട്ടം, മാങ്ങയുണ്ട് കണ്ടോ. ഓക്കെ, വയലിൽ തന്നെയാണ് അത് മാവും കൃഷി ചെയ്യുന്നത്.
നല്ല തണുത്ത കാറ്റ്. എൻ്റെ പൊന്നോ, ഇവിടെയൊക്കെ വന്ന് കുറച്ച് നേരം ഇരിക്കാൻ ഭയങ്കര രസമാണ്. ഇതേപോലത്തെ സ്ഥലം നമ്മളെ നാട്ടിലും കാണും. പക്ഷേ ഈ നെൽപ്പാടമുണ്ടല്ലോ, ഈ നെൽപ്പാടവും ഈ മലയും ഇതൊന്നും നമ്മളെ നാട്ടിലില്ല. ഇങ്ങനെ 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 കണ്ണെത്താ ദൂരത്ത് ഇത്രയും ഹൈറ്റിലിരിക്കുന്ന മല, ആ മലയിൽ നിന്ന് വീഴുന്ന വെള്ളം, പിന്നെ വീടിനോട് ചേർന്ന് നെൽപ്പാടം. നോ, ഇല്ല, എന്താ ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഫീലാണ് കേട്ടോ. അല്ല, വയലിൻ്റെ വയലൊക്കെ നമ്മളെ നാട്ടിൽ ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷെ നെൽകൃഷിയൊന്നുമില്ല. ഏ അയ്യോ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോലും അറിയാതെ ഷെയർ ചെയ്തോ വല്ലതും? ഇല്ല. ഇൻസ്റ്റാഗ്രാം എനിക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് ഫോളോവേഴ്സായി കേട്ടോ. എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് പതിയെ പതിയെ ഇവിടെ ഒരു അപ്പൂപ്പൻ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.